നമസ്കാരം പ്രിയപ്പെട്ടവരെ, സമൂഹ മാധ്യമങ്ങളിൽ പടർന്നു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിനാണ് കൊല്ലുക നിമിഷപ്രിയയെ. എന്താണ് മലയാളി, ആരാണ് മലയാളി എന്നറിയണമെങ്കിൽ നിമിഷപ്രിയ വിഷയത്തിൽ മലയാളി സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ മാത്രം നോക്കിയാൽ മതി. ഒരു വശത്ത് നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രാർത്ഥിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ, അവരുടെ പ്രാർത്ഥനയുടെയും പ്രവൃത്തിയുടെയും ഫലമായി നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചു. മനസ്സിൽ നന്മയുടെ ഒരു ചെറിയ കണികയെങ്കിലും ബാക്കിയുള്ളവർ ആ വാർത്ത കേട്ട് സന്തോഷിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നുവെന്ന വാർത്ത പുറത്തു വന്ന ഉടനെ സമൂഹ മാധ്യമങ്ങളിൽ നിമിഷപ്രിയക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഹേറ്റ് ക്യാമ്പയിന് പുറകിലുള്ള മലയാളികളാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. നിമി ജോൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഒന്ന് വായിക്കുക. ഒരാളെ കൊലപ്പെടുത്തിയ ശേഷം അതിനെ കണ്ടം തുണ്ടം മുറിച്ച് ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവൾക്ക് എന്തു തരം മലയാളി മാപ്പാണ് അർഹിക്കുന്നത്? മലയാളി എന്നല്ല, ലോകത്തൊരാളും ശ്രമിക്കില്ല. കയ്യബദ്ധം സംഭവിച്ചതാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം, ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി കൊന്നതാണ്. ഒരു തരത്തിലും ഇവൾ മാപ്പ് അർഹിക്കുന്നില്ല. വിനീഷ എം എച്ച് ആർ എന്ന് എഴുതിയ ഒരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കണേ. അവൾ ഏതോ വലിയ പുണ്യപ്രവൃത്തി ചെയ്തിട്ട് ജയിലിൽ പോയതാണല്ലോ, അവളെ രക്ഷിച്ചു കൊണ്ടുവരാൻ ഇവളെ ന്യായീകരിക്കുന്നവരുടെ ഒറ്റ ചോദ്യം, ഇവൾ ചിപ്സ് അരിയും പോലെ അരിഞ്ഞു കൊന്നത് നിങ്ങളുടെ മകനെയോ സഹോദരനെയോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ന്യായീകരിക്കുമോ എന്നൊക്കെയാണ്. ഫൈസൽ മുനീർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിരിക്കുന്നു, ഇരുപത്താറ് കഷ്ണമാക്കിയ ഒരാളെ കേരളത്തിൻ്റെ പുത്രിയെന്ന് പറയാൻ എങ്ങനെ കഴിയും? കുറ്റവാളികൾക്ക് ആരായാലും അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ അത് ഒരു കുറ്റവാസന നുകരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഞെട്ടലായി മാറും. ടി പി എ വെട്ടിനുറുക്കിയ കൊടിസുനിക്കും ഇതേ ശിക്ഷ തന്നെ നൽകണം. അവരോട് സഹതപിക്കുന്നത് സഹകരിക്കുന്നത് കൊടിയ തെറ്റാണ്. അത് ദുബായിലായാലും യമനിലായാലും അമേരിക്കയിലായാലും ഇങ്ങനെയൊക്കെ പോകുന്നു. വൈകൃതം നിറഞ്ഞ മലയാളി മനസ്സിൽ നിന്നും പൊട്ടിയൊഴുകുന്ന അശ്ലീല സാഹിത്യമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടു കേട്ടത് കേട്ടോ. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രയേറെ ക്രൂരതയോടെ ചിന്തിക്കാനാവുക? എങ്ങനെയാണ് ഇത്രയും നിഷ്ഠൂരമായി കൊലവിളി നടത്താനാവുക? ഒരു വശത്ത് കരുണയുടെ തിരിതെളിച്ച് നിറകണ്ണീരോടെ മലയാളികൾ പ്രാർത്ഥിക്കുമ്പോഴാണ് മറ്റൊരു കൂട്ടം മലയാളികൾ ഒരു ജീവനെ കരു കുരുതി കൊടുക്കുവാൻ മുറവിളി കൂട്ടുന്നത്. ഈ സമയം നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദു ചെയ്യാൻ സമ്മതം അറിയിച്ചിട്ടില്ല. അപ്പോഴാണ് ദയാരഹിതമായി ഒരു കൂട്ടം മലയാളികൾ നിമിഷപ്രിയയുടെ ചോരയ്ക്കായി മുറവിളി കൂട്ടുന്നത്. നിമിഷപ്രിയ യമൻ സ്വദേശി തലാലിനെ കൊല ചെയ്യാനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാം, അറിയാവുന്നതുമാണ്. നിമിഷപ്രിയ തലാലിൽ അന്ന് അനുഭവിച്ച എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതയുടെ പൊട്ടിത്തെറിയായിരുന്നു ആ കൊലപാതകം. സഹായിയായ ഒരു സ്ത്രീയുടെ അവസാന പിടച്ചിൽ, അവസാന ശ്രമം, അത്രനാളും അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങളോടുള്ള പ്രതികാരം തന്നെയായിരുന്നു ആ കൊലപാതകം. ഒടുങ്ങാത്ത പകയുടെ കരച്ചിൽ തന്നെയായിരുന്നു അത്. ശവം ശരീരം ഇങ്ങനെ മുറിച്ച് കഷ്ണങ്ങളാക്കിയതിന് പിന്നിലും ഇതെല്ലാം തന്നെയായിരുന്നു. അതൊന്നും അറിയാത്തവരല്ല ഇപ്പോൾ നിമിഷപ്രിയക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ ചെയ്യുന്നതും. തലാലിന്റെ കുടുംബവുമായി നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകൾ പല തലങ്ങളിലും നടക്കുന്നുണ്ട്. അതിനെ അട്ടിമറിക്കുക എന്ന് തന്നെയാണ് ഈ ക്രൂരതയുടെ കൂലിയെഴുത്തുകാർക്കുള്ളത്. അപ്പോഴാണ് കലങ്ങി മറിഞ്ഞ വെള്ളം ഒന്നുകൂടി കലക്കാനും അതിൽ നിന്ന് ഇച്ചിരി മീനും പിടിക്കാമല്ലോ എന്ന മോഹവുമായി കാസ രംഗത്ത് വന്നിരിക്കുന്നത്. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ യേശുവിനെ കൂടെ കൂട്ടിയിട്ടുള്ള കാസയും നിമിഷപ്രിയയെ മോചിപ്പിക്കരുത്, വധിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. കാസയുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. നിമിഷ കൊടും കുറ്റവാളിയാണ്, അവരുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടരുത്. ലോകത്തിപ്പോൾ നിലവിലുള്ള ഏത് നിയമം അനുസരിച്ച് നോക്കിയാലും ദൈവിക നിയമപ്രകാരം നോക്കിയാലും നിമിഷ ക്രൂരയായ ഒരു കൊലയാളിയാണ്. കാസ തുടർന്ന് ചോദിക്കുന്നു, ദൈവത്തിന്റെ മുന്നിലും നിമിഷ കുറ്റവാളിയല്ലേ? ജീവൻ കൊടുക്കാനും ജീവൻ എടുക്കാനും ദൈവത്തിന് മാത്രമാണ് അവകാശം. കൊലപാതകം എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മാരക പാപവും അത് പത്ത് കൽപ്പനകളിൽ ആറാമത്തെ കൽപ്പനയുടെ ലംഘനവുമാണ്. ചോദ്യവും ചോദ്യത്തിന് ഉത്തരവുമായി കാസ നിമിഷപ്രിയയെ ഇപ്പോൾ തന്നെ കൊന്ന് കെട്ടിത്തൂക്കണമെന്ന് വാദിക്കുന്നു. കാസ കുഞ്ഞുങ്ങൾ വീഞ്ഞിന് പകരം ചോര രുചിച്ചു തുടങ്ങിയത് എന്നു മുതലാണ്. നിമിഷപ്രിയ ഒരു മലയാളിയാണെന്നൊക്കെ നമുക്ക് മറക്കാം, നിമിഷപ്രിയ ഒരു സ്ത്രീയാണെന്നും നമുക്ക് മറക്കാം. നമുക്ക് കാന്തപുരം പറഞ്ഞ ഒരു വാക്ക് മാത്രം ഓർക്കാം, മാനവികത. മാനവികത. നിമിഷപ്രിയയുടെ കാര്യത്തിൽ നാം ഓർക്കേണ്ടതും ഓർമ്മിക്കേണ്ടതും ഒന്ന് മാത്രമാണ്, മാനവികത. വേറെ എന്ത് നേടിയാലും മനസ്സിൻ്റെ മനസ്സിൽ കനിവിൻ്റെ ഇത്തിരി വെളിച്ചം സൂക്ഷിക്കുന്നില്ലെങ്കിൽ എന്ത് കാര്യമാണുള്ളത്? പീഡനങ്ങൾ ഏറ്റുവാങ്ങി വേറൊരു നിവൃത്തിയുമില്ലാത്ത ഒരു സ്ത്രീ ഒരു തെറ്റ് ചെയ്തു, ഒന്ന് ആലോചിച്ച പോരെ? എത്രയോ ക്രൂരമായ പീഡനങ്ങളാവും നിമിഷപ്രിയ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവുക. ആ പീഡനങ്ങളെ നിങ്ങൾ വാങ്ങി ധരിച്ചിട്ടുള്ള പല നിറമുള്ള കണ്ണടയിലൂടെ നോക്കി കാണരുത്. ഒരു കാസിയും യേശു ഉപേക്ഷിച്ചു പോയ ചാട്ടവാർ ഇവിടെ എവിടെയെങ്കിലും കാണും, ജനമത് കയ്യിലെടുക്കും. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഞാനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് നിർത്തട്ടെ പ്രിയ സുഹൃത്തുക്കളെ.